നമസ്കാരം. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം എല്ലാവരും അറിയാറുണ്ട്. വ്ളോഗിലൂടെയായി അമ്മയും മക്കളും സജീവമാണ്. കുടുംബസമേതമായും അല്ലാതെയുമൊക്കെയായി ഇവരെല്ലാം വീഡിയോകളുമായി എത്തുന്നുണ്ട്. കരിയറിൽ ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞ നടനല്ല കൃഷ്ണകുമാർ. അഹാനയ്ക്കും സിനിമാ രംഗത്ത് ശോഭിക്കാനായില്ല. എന്നാൽ സോഷ്യൽ മീഡിയ ഇവരുടെ ജീവിതം മാറ്റിമറിച്ചു. അഹാനയാണ് യൂട്യൂബ് ചാനൽ താരകുടുംബത്തിൽ ആദ്യം തുടങ്ങുന്നത്. പിന്നാലെ സഹോദരിമാരും മാതാപിതാക്കളും എത്തി. ഇന്ന് ഇവരെല്ലാം ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബേഴ്സാണ്. അഹാനയുടെ സഹോദരി ishani Krishna നായികയായി തുടക്കം കുറിക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ്. ആശകളായിരമാണ് ishani നായികയെത്തുന്ന ആദ്യ സിനിമ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഹാനയ്ക്ക് പിന്നാലെ ഇഷാനിയും മമ്മൂട്ടി ചിത്രത്തിലൂടെ തുടക്കം കുറിച്ചിരുന്നു. നല്ല റോളുകൾ കിട്ടിയാൽ ഇനിയും അഭിനയിക്കാൻ തന്നെയാണ് ഇഷാനിയും ഇഷ്ടം. പക്ഷേ ഇപ്പോൾ ishani കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് വർക്കൗട്ടിലും മോഡലിംഗിലുമെല്ലാമാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ ആരാധക വൃന്ദമുള്ള താരകുടുംബമാണ് അഹാന കൃഷ്ണയുടേത്. കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ട യൂട്യൂബേഴ്സ്. സോഷ്യൽ മീഡിയ ഇവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. എവിടെ എപ്പോഴും ഇവർ ജനശ്രദ്ധ നേടുന്നു. വീഡിയോകൾക്ക് മില്യൺ കണക്കിനാണ് വ്യൂസ് ലഭിക്കുന്നത്. അതേസമയം ആരാധകരെ പോലെ തന്നെ ഹേറ്റേഴ്സും താരകുടുംബത്തിനുണ്ട്. ഇടയ്ക്കിടെ ഇവർ വിവാദങ്ങളിൽ അകപ്പെടാറുമുണ്ട്. ബ്ലോഗുകളിലും പോസ്റ്റുകളിലും വരുന്ന നെഗറ്റീവ് കമന്റുകൾ അഹാനയും സിന്ധു കൃഷ്ണയുമെല്ലാം ഡിലീറ്റ് ചെയ്യാറുണ്ട്. ക്ലീൻ ഇമേജ് നിലനിർത്താൻ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ അഹാനയ്ക്കും കുടുംബത്തിനും എപ്പോഴും തലവേദനയാകുന്ന ഒരു കാര്യമുണ്ട്, റെഡിറ്റിൽ നടക്കുന്ന ചർച്ചകൾ. തങ്ങളുടെ കമന്റ് ബോക്സിലെ നെഗറ്റീവ് കമന്റുകൾ ഒഴിവാക്കാൻ ഇവർക്ക് കഴിയും. എന്നാൽ റെഡിറ്റിൽ അതല്ല സാഹചര്യം. റെഡിറ്റിൽ അഹാനയുടെയും കുടുംബത്തിന്റെയും മറ്റൊരു വശം എപ്പോഴും ചർച്ചയാകാറുണ്ട്. ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവർ ഏറെയാണ്. ഇപ്പോഴത്തെ താരകുടുംബത്തെക്കുറിച്ച് നടക്കുന്ന പുതിയൊരു ചർച്ചയാണ് വൈറലാകുന്നത്. diyakrishnaയുടെ സംസാര രീതി ശരിയല്ലെന്നാണ് ഒരാൾ അഭിപ്രായപ്പെട്ടത്. പിന്നാലെ അഹാനയെക്കുറിച്ചും അഭിപ്രായം വന്നു. ദിയ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നു. എന്നാൽ അഹാനയും സിന്ധു കൃഷ്ണയുമെല്ലാം ഇമേജ് നോക്കുന്നവരാണെന്നും വളരെ ശ്രദ്ധാപൂർവം മീഡിയ ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നവരാണെന്ന അഭിപ്രായങ്ങൾ വന്നു. അതേസമയം ഒരിക്കൽ അഹാനയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നെന്നും കമന്റ് വന്നു. ഒരു വർഷം മുമ്പ് sindhukrishna ഒരു വ്ളോഗ് പങ്കുവച്ചിരുന്നു. അഹാനയ്ക്കൊപ്പം ഹൻസികയെ കോളേജിൽ നിന്നും പിക്ക് ചെയ്യാൻ പോയതായിരുന്നു ഇവർ. ഒരു പയ്യൻ ഹൻസികയോട് സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നു. ഈ സമയത്ത് കാറിലാണ് അഹാനയും സിന്ധു. വെര ചെറുക്കൻ കേട്ടോ എന്ന് അഹാന നീരസത്തോടെ പറഞ്ഞു. ഈ പരാമർശം ചർച്ചയായതോടെ വ്ളോഗിൽ നിന്നും ഈ ഭാഗം നീക്കി. എന്നാൽ റെഡിറ്റ് അപ്പോഴേക്കും ഈ ഭാഗം ഷെയർ ചെയ്ത് ചർച്ചയാക്കി. ഇതാണിപ്പോൾ അഹാനയെക്കുറിച്ചും ദിയയെക്കുറിച്ചും പുതിയ ചർച്ച വന്നപ്പോൾ വീണ്ടും പങ്കുവച്ചിരിക്കുന്നത്. പൊതുവെ എപ്പോഴും നല്ല രീതിയിൽ സംസാരിക്കുന്ന അഹാനയെയാണ് ആരാധകർ കണ്ടിട്ടുള്ളത്. അഹാനയുടെ സ്വഭാവ രീതികൾ ആരാധകർ ഏറെയാണ്. എന്നാൽ ഇങ്ങനെയൊരു സംസാരം പലരെയും ഞെട്ടിച്ചു. അതേസമയം അഹാന തിരുവനന്തപുരം ശൈലിയിൽ സംസാരിച്ചതാണെന്നും അനുകൂലിച്ച അഭിപ്രായങ്ങൾ വന്നു. അതേസമയം വളരെ പെട്ടെന്ന് പ്രശസ്തിയും പണവും ലഭിക്കുന്നവരാണ് ഇൻഫ്ലുവൻസർമാർ. ഒരു കോർപ്പറേറ്റ് ജീവനക്കാരന്റെ വാർഷിക വരുമാനം ഒരു ഇൻഫ്ലുവൻസർക്ക് മാസങ്ങൾ കൊണ്ട് സമ്പാദിക്കാനാകും. ഒപ്പം സിനിമാ താരങ്ങൾക്ക് ലഭിക്കുന്ന പ്രശസ്തിയും. എന്നാൽ ഈ മേഖലയ്ക്കും അതിൻ്റെതായ മോശം വശങ്ങളുണ്ട്. സ്വകാര്യത ഇല്ലാതാകുന്നു എന്നതാണ് ഒന്നാമത്തെ കാര്യം. ഒരു പരിചയവും ഇല്ലാത്തവർ പോലും വളരെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അഭിപ്രായം പറയും. വലിയ ആരോപണങ്ങൾ കേൾക്കാം. ചിലപ്പോൾ കുടുംബത്തെ പോലും വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കും. കേരളത്തിൽ അടുത്ത കാലത്ത് ഒന്നിലേറെ ഫാമിലി വ്ളോഗർമാർ ഇത്തരം വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഇൻഫ്ലുവൻസേഴ്സ് കുടുംബമാണ് അഹാന കൃഷ്ണയുടേത്. സിനിമാ മേഖലയിൽ അഹാനയ്ക്ക് ശ്രദ്ധിക്കപ്പെടാനായില്ല. എന്നാൽ സോഷ്യൽ മീഡിയ അഹാനയുടെ ജീവിതം മാറ്റിമറിച്ചു. അഹാനയുടെ പാത പിന്തുടർന്ന് കുടുംബവും സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വന്നു.
ഇന്ന് ഏവർക്കും പ്രിയങ്കരനാണ് അഹാനയും കുടുംബവും. എന്നാൽ കടുത്ത ആരോപണം അഹാനയ്ക്ക് നേരെ വന്ന ഒരു കാലമുണ്ടായിരുന്നു. ahana, diyakrishna എന്നിവർക്ക് നേരെയാണ് ആരോപണങ്ങൾ വന്നത്. ഇക്കാര്യം റെഡിറ്റിൽ വീണ്ടും ചർച്ചയായി. പഠനകാലത്ത് അഹാനയും ദിയയും സഹപാഠികളെ ബുള്ളി ചെയ്യുന്നവരാണെന്ന് പരക്കെ ആരോപണം വന്നിരുന്നു. അഹാനയ്ക്കെതിരെ ഒരിക്കൽ കടുത്ത സൈബർ ആക്രമണം വന്നു. അന്ന് ഇവർക്ക് മറുപടിയായി Ahana love letter to cyber bullies എന്ന പേരിൽ ഒരു വീഡിയോ ഇറക്കി. അന്നാണ് അഹാനയ്ക്കും ദിയയ്ക്കുമെതിരെ സോഷ്യൽ മീഡിയ ആരോപണം വന്നത്. ഇതാണ് റെഡിറ്റിൽ വീണ്ടും ചർച്ചയായിരിക്കുന്നത്. സ്കൂൾ പഠനകാലത്ത് അഹാനയും ഗ്യാങ്ങും കണ്ടാൽ രണ്ട് പെറ്റത് പോലെയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ബുള്ളി ചെയ്തെന്ന് ഒരു പെൺകുട്ടി പറഞ്ഞിരുന്നു. ഇത്തരം കാര്യങ്ങൾ തന്നെ തകർത്തെന്നും ഇത് കാരണം തെറാപ്പി തേടേണ്ടി വന്നെന്നും ആ പെൺകുട്ടി പറഞ്ഞിരുന്നു. അവൾക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് കരുതുന്നു. സമാനമായി ദിയ കോളേജ് കാലത്ത് ബസ്സിൽ വെച്ച് അപമാനിച്ച് സംസാരിച്ചെന്നും റാഗ് ചെയ്തെന്നും കുറച്ച് പെൺകുട്ടികൾ പറഞ്ഞിരുന്നു. ഈ കുടുംബത്തിന് പണവും പ്രശസ്തിയുമുണ്ട്. പക്ഷേ ഭൂരിഭാഗം മലയാളികളിൽ നിന്നും ആത്മാർത്ഥമായ ബഹുമാനം ലഭിക്കുന്നില്ല. ഒരാളും സിനിമാ രംഗത്ത് ശോഭിച്ചില്ല. കർമ്മഫലമാണെന്ന് കരുതുന്നെന്നാണ് റെഡിറ്റിൽ വന്ന ഒരു കമന്റ്. 2020 ഈ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ശബ്ദരേഖകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അഹാനയുടെയും ദിയയുടെയും പുതിയ ആരാധകർക്ക് അന്ന് വന്ന ആരോപണങ്ങളെക്കുറിച്ച് അറിയില്ല. അന്ധമായി ഇവരെ ആരാധിക്കുകയാണെന്നും റെഡിറ്റിൽ വിമർശനമുണ്ട്. അഹാനയെ ഇന്ന് നന്മയുടെ നിറകുടമായി കാണുന്നവർക്ക് പഴയ കാര്യങ്ങൾ അറിയില്ലെന്നും വാദമുണ്ട്. അതേസമയം സഹോദരിമാരായ അഹാന കൃഷ്ണയും ദിയ കൃഷ്ണയും തമ്മിൽ പിണക്കമാണോ എന്ന് ഒരു കാലത്ത് ആരാധകരുടെ വലിയ സംശയമായിരുന്നു. അന്ന് വ്ളോഗുകളിലൊന്നും ഇവർ തമ്മിൽ വലിയ അടുപ്പമുണ്ടായിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് കുറച്ചെങ്കിലും ഇവരെ ഒരുമിച്ച് കാണാനായത്. ദിയ അമ്മയായപ്പോൾ എല്ലാ പരിചരണവും നൽകി ahana ഒപ്പം നിന്നു. ദിയയുടെ കുഞ്ഞിനോട് അഹാനയ്ക്ക് വലിയ വാത്സല്യമുണ്ട്. താനും അഹാനയും തമ്മിലുണ്ടാകാറുള്ള വഴക്കിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു ദിയ. വീട്ടിൽ അമ്മുവുമായി ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കിയിട്ടുള്ളത് ഞാനാണ്. ഇപ്പോഴും അടിയുണ്ടാക്കുന്നതും ഞാൻ തന്നെയാണ്. എന്തോ വല്ലാത്ത ബോണ്ടിംഗ് ഉണ്ട്. ജനിച്ചു വീണപ്പോൾ തന്നെ കുട കൊണ്ട് തലയ്ക്കടിച്ചുകൊണ്ടായിരിക്കും അമ്മു എന്നെയാണ് അടിച്ചത്. എനിക്ക് തോന്നുന്നു അമ്മുവിന് അറ്റൻഷൻ പെട്ടെന്ന് കിട്ടാതായതിന്റെ വിഷമമാണെന്ന് തോന്നുന്നു. കാരണം വീട്ടിലെ സ്റ്റാർ ആയിരുന്നു. എൻ്റെ വീട് അപ്പുവിൻ്റെ എന്ന സിനിമയിലേതുപോലെ. ആ സിനിമയിൽ മരുന്നടിച്ചു, ഇവിടെ കുട കൊണ്ടടിച്ചു. പക്ഷേ അമ്മുവിനെ ജുവനൽ ഹോമിൽ കൊണ്ടുപോയില്ലെന്നും diyakrishna ചിരിയോടെ പറഞ്ഞു. അഹാനയ്ക്കുള്ള ഗുണങ്ങളെക്കുറിച്ചും diyakrishna സംസാരിച്ചു. അമ്മുവിന് ലീഡർഷിപ്പ് ക്വാളിറ്റി നല്ലതുപോലെയുണ്ട്. ഫാമിലിയായി ട്രിപ്പ് പോകുമ്പോൾ നമ്മളായിരുന്നെങ്കിൽ തേഞ്ഞേനെ എന്ന് താനും ishani യും തമ്മിൽ പറയും. അമ്മു എങ്ങനെ ഡീൽ ചെയ്തു എന്ന് ഞങ്ങൾ ആലോചിക്കും. പല സ്ഥലത്തും പല ഭാഷയിൽ അമ്മു സംസാരിക്കും. ഞങ്ങളാണെങ്കിൽ ഫാമിലി തിരിച്ചു വരില്ല, രണ്ടിൽ തന്നെ നിൽക്കും. നമ്മുടെ കുടുംബത്തിൽ അമ്മുവിന് മാത്രമേ അത് പറ്റൂ. അമ്മുവും അമ്മയും ഏത് സ്ഥലത്ത് പോയാലും എത്ര മണിക്ക് എണീറ്റാലും ആ സ്ഥലം മുഴുവൻ നടന്ന് തീർന്നിട്ടേ തിരിച്ചു വീട്ടിൽ വരൂ. എനിക്കും അച്ഛനും ഒട്ടും ആ ക്വാളിറ്റി ഇല്ല. ചോറും കറിയും കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞ് അവിടെ എവിടെയെങ്കിലും ഇരിക്കും. അഡാപ്റ്റ് ചെയ്യുന്ന ആളാണ് അമ്മു. അമ്മു എന്നേക്കാൾ മൂത്തയാളായതിനാൽ ഓമിയുടെ അടുത്ത് കുറെ കൂടി കെയർ അമ്മുവിനുണ്ടെന്നും diyakrishna പറഞ്ഞു. ഞങ്ങൾ വീട്ടിലിരുന്ന് ഇത്രയും സംസാരിക്കാറില്ല. ഞങ്ങൾ തന്നെ കുടയെടുത്ത് അടിക്കും, തെറി വിളിക്കും, എന്നിട്ട് മാറിയിരിക്കും. എന്തെങ്കിലും കോമഡി പറയാനുള്ളപ്പോൾ മാത്രം പറയും. അപ്പോഴാണ് ഞങ്ങൾ ആകെ സംസാരിക്കുന്നതെന്നും diyakrishna പറഞ്ഞു.
അഹാനയുടെ 30-ാം പിറന്നാൾ ദിനത്തിൽ ആഘോഷിക്കുന്ന സമയത്തായിരുന്നു diyakrishna ഈ വാക്കുകളെല്ലാം പറഞ്ഞിരുന്നത്. അതേസമയം തന്നെ ഇന്ന് sindhukrishnaയുടെ പിറന്നാളായിരുന്നു. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് മക്കളുടെ പിന്തുണയോടെയാണ് sindhukrishna യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. മക്കളെയൊക്കെ കടത്തിവെട്ടി സിന്ധുകൃഷ്ണയാണ് കൂടുതൽ വരുമാനം ഇന്ന് യൂട്യൂബ് ചാനലിലൂടെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരാൾ. കൃത്യമായ ഇടവേളകളിൽ വ്ളോഗുകൾ സിന്ധു പങ്കിടും. മാത്രമല്ല, കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഇടയ്ക്കിടെ സിന്ധുവിന്റെ വ്ളോഗുകളിൽ പ്രത്യക്ഷപ്പെടും, വിശേഷങ്ങൾ പങ്കുവയ്ക്കും. സിന്ധുവിന്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന വീട്ടമ്മമാർ ഏറെയാണ്. 4 മക്കളെയും വളർത്തി സ്വയം പര്യാപ്തമാക്കിയതിൽ സിന്ധു കൃഷ്ണയ്ക്ക് എപ്പോഴും പ്രശംസകൾ ലഭിക്കാറുണ്ട്. അമ്മയുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചതാണെന്ന് അഹാനയും ഒരിക്കൽ പറയുകയുണ്ടായി. ഇപ്പോഴിതാ അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ ഹൃദയം തൊടുന്ന ഒരു കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് ahanakrishna. അമ്മയാണ് നമ്മുടെ കുടുംബത്തിന്റെ നെടുംതൂൺ, അമ്മയില്ലെങ്കിൽ ഞങ്ങളില്ല എന്നാണ് ahana കുറിച്ചത്. എൻ്റെ അസ്തിത്വത്തിന്റെ സെൻട്രൽ പോയിന്റ് എൻ്റെ അമ്മയ്ക്ക് 54-ാം പിറന്നാൾ ആശംസകൾ. അമ്മ, നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ 30കളിലായിരുന്നെങ്കിൽ എന്ന് ഞാൻ എത്ര ആഗ്രഹിക്കുന്നു. നിങ്ങൾ പ്രായമാകുന്നത് എനിക്കിഷ്ടമല്ല, പക്ഷേ വീണ്ടും നമുക്ക് ഒരുമിച്ച് വളരാൻ കഴിയുന്നതിൽ ഞാൻ അങ്ങേയറ്റം താങ്ക്ഫുൾ ആണ്. അമ്മയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾ എന്നെ പ്രശംസിക്കുമ്പോഴും അമ്മ ഇത്ര കാലം നമുക്ക് വേണ്ടി ചെയ്തതും ചെയ്യുന്നതുമായ എല്ലാത്തിനും ഞാനും മാച്ചിങ് ആകാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രയാസകരമായ സമയങ്ങളിൽ പോലും ഞങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഞങ്ങൾക്ക് ലഭിക്കുന്നുവെന്ന് അമ്മ ഉറപ്പാക്കി. ഞങ്ങളെ അടുത്തറിയുന്ന എല്ലാവർക്കും അറിയാം ലോകത്തിലെ ഏറ്റവും മികച്ച അമ്മയാണ് നിങ്ങളെന്ന്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. അത് അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഉറ്റ സുഹൃത്തായിരിക്കുന്നതിനും എനിക്ക് എപ്പോഴും വളരെയധികം സ്നേഹവും പരിചരണവും ശ്രദ്ധയും അംഗീകാരവും നൽകുന്നതിനും നന്ദി. ഞാൻ എവിടെ പോയാലും ഞാൻ വീട്ടിൽ തിരിച്ചെത്തി നിങ്ങളുടെ അരികിൽ ഉറങ്ങുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സുരക്ഷിതത്വം അത് മറ്റെവിടെയും എനിക്ക് കിട്ടില്ല. അമ്മ നമ്മൾക്കൊപ്പം ഉള്ളതും ഇങ്ങനെ നിലനിൽക്കുന്നതുമാണ് നമ്മുടെ ലൈഫിൽ എല്ലാം വളരെ മികച്ചതാക്കുന്നത്. ഞാൻ അത്രയും സ്നേഹിക്കുന്നു അമ്മേ. ജന്മദിനാശംസകൾ. ഇതാ മറ്റൊരു വർഷവും കടന്നു പോകുന്നു. ജീവിതകാലം മുഴുവനും മികച്ച ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് ഈ ലോകത്തെ കാണാനും ആഘോഷിക്കാനും പരസ്പരം ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യം എന്നാണ് ahana കുറിച്ചത്.